സംസ്ഥാനത്ത് വിവിധ പദ്ധതികളിലേക്കുള്ള അപേക്ഷകൾ സമർപ്പിക്കാൻ സാധിക്കും. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴി സർക്കാരിന്റെ വിവിധ പദ്ധതികളിലേക്കുള്ള അപേക്ഷയാണ് സമർപ്പിക്കാൻ സാധിക്കുന്നത്. പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി എന്നിവയിൽ നടത്തുന്ന ഗ്രാമസഭ മുഖാന്തരമാണ് പദ്ധതിയിലേക്കുള്ള അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നത്. ഈ പദ്ധതി മുഖേന സ്ത്രീകൾക്കും വിദ്യാർത്ഥികൾക്കും കർഷകർക്കും അറുപത് വയസ്സിന് മുകളിലുള്ളവർക്കും ഒക്കെ സഹായങ്ങൾ ലഭിക്കുന്നതായിരിക്കും. ഓരോ വാർഡ് അടിസ്ഥാനത്തിലായിരിക്കും ഗ്രാമസഭ വിളിക്കുക. ഈ ഗ്രാമസഭയിൽ വെച്ചാണ് വിവിധ ധനസഹായ പദ്ധതികളിലേക്കുള്ള അപേക്ഷ ഫോം ലഭിക്കുന്നത്. ഒരു പദ്ധതിക്ക് അപേക്ഷിക്കുന്നതിന് ഒരു ഫോം ആണ് ലഭിക്കുന്നത്. ഒരു കുടുംബത്തിൽ ഒന്നിൽ കൂടുതൽ അപേക്ഷകൾ നൽകാനും സാധിക്കുന്നതാണ്. ഒന്നിൽ കൂടുതൽ പദ്ധതിക്ക് അപേക്ഷിക്കുന്നുണ്ടെങ്കിൽ ഓരോ പദ്ധതിക്കും ഓരോ ഫോം എടുക്കേണ്ടതാണ്. മുപ്പതിലധികമുള്ള പദ്ധതികളാണ് ഇതിൽ ഉള്ളത്. ഹരിതകർമ്മ സേനയ്ക്ക് ഒരു കുടിശ്ശിക പോലും മുടങ്ങാതെ നൽകുന്നവർക്കാണ് ഈ പദ്ധതിയുടെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നത്. ഗ്രാമസഭ വിളിച്ചു ചേർത്ത് അവിടെ വെച്ച് ഗുണഭോക്താക്കളെ തിരഞ്ഞെടുക്കുകയാണ് ചെയ്യുക. അവിടെ നിന്നും ആപ്ലിക്കേഷൻ ഫോം ലഭിക്കുന്നതുമാണ്. ഇത് മുഖാന്തരമാണ് ഈ പദ്ധതിയിലേക്കുള്ള അപേക്ഷകൾ നൽകാൻ സാധിക്കുക. അറുപത് വയസ്സിന് മുകളിലുള്ളവർക്ക് കട്ടിൽ, ഊന്നുവടി, കമ്പിളിപ്പുതപ്പ് മുതലായവയ്ക്കുള്ള അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. കൂടാതെ നേത്രപരിശോധന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടപ്പിലാക്കാനും സാധ്യതയുണ്ട്. വിവിധ പഞ്ചായത്തുകൾക്ക് അടിസ്ഥാനമാക്കിയിട്ടായിരിക്കും പദ്ധതികൾ ഉണ്ടാകുക. വിവിധ പഞ്ചായത്തുകളിൽ വിവിധ പദ്ധതികളാണ് ഉണ്ടാകാൻ സാധ്യതയുള്ളത്. കർഷകർക്കും നിരവധി സഹായങ്ങൾ ഈ പദ്ധതിയിലൂടെ ലഭിക്കുന്നതാണ്. സബ്സിഡി ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങളും ഇതിലൂടെ ലഭിക്കുന്നുണ്ട്. സംവരണമുള്ള വിദ്യാർത്ഥികൾക്ക് പഠനമുറി പണിയാനും കുട്ടികൾക്ക് വിവിധ സ്കോളർഷിപ്പിലേക്കുമുള്ള അപേക്ഷകൾക്കുള്ള ഫോമും ലഭിക്കുന്നതായിരിക്കും. കൂടാതെ മൃഗ പരിപാലനത്തിനും വ്യത്യസ്ത സഹായ പദ്ധതികളുണ്ട്. കോഴി വളർത്തൽ മുതലായവയ്ക്ക് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതുമാണ്. ഗ്രാമസഭയിൽ ഇതുമായി ബന്ധപ്പെട്ട എല്ലാ വിശദാംശങ്ങളും കൃത്യമായി തന്നെ പറയുന്നതായിരിക്കും. ഈ പദ്ധതിയിലേക്ക് അപേക്ഷ സമർപ്പിക്കുമ്പോൾ ആധാർ കാർഡ്, Ration card, ഹരിത കർമ്മസേനയ്ക്ക് കൃത്യമായി തുക നൽകുന്നതിന്റെ കാർഡ് എന്നിവയൊക്കെയാണ് ആവശ്യമായി വരിക. നിരവധി ആളുകൾക്ക് ഉപകാരമുള്ള പദ്ധതികളാണ് ജനകീയ ആസൂത്രണ പദ്ധതിയിലൂടെ നടപ്പിലാക്കുന്നത്. ഗ്രാമസഭയിൽ ഏതൊക്കെ പദ്ധതികളാണ് ഉള്ളതെന്നും ആർക്കൊക്കെ അപേക്ഷിക്കാം എന്നൊക്കെ കൃത്യമായി തന്നെ പറയുന്നതായിരിക്കും. A P L B P L വ്യത്യാസമില്ലാതെ തന്നെ ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാനും സാധിക്കും. എന്നാൽ ബി പി എൽ കാർഡുള്ളവർക്ക് മുൻഗണന ലഭിക്കുന്നതുമാണ്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങൾ കൃത്യമായി തന്നെ മനസ്സിലാക്കുക. ഏതൊക്കെ പദ്ധതികളുണ്ടെന്നും ഒക്കെ കൃത്യമായി തന്നെ മനസ്സിലാക്കിയതിനു ശേഷം കാര്യങ്ങൾ ചെയ്യുക. ഗ്രാമസഭ മുഖാന്തരം ഈ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുന്നതുമാണ്.